ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീത ജീവിത വിജയ മന്ത്രം. ജീവിതത്തെ വിജയമാക്കാൻ ഗീത കാണിച്ചു തരുന്ന മാർഗമാണ് നാം ഇവിടെ പഠിക്കുന്നത്. ഓരോ വ്യക്തിയും, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരും ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് സ്വന്തം ജീവിതത്തെ ജീവിച്ച് കൃതാർത്ഥതയോടെ സംതൃപ്തരായി ധന്യരായി കടന്നു പോകാനാണ്. പക്ഷേ ജീവിതത്തിൽ ചെറുപ്പകാലങ്ങളിലുള്ള സുഖങ്ങളൊക്കെ പിന്നീട് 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 അങ്ങോട്ട് ചെല്ലും തോറും വിഷമങ്ങളുടെയും വേദനകളുടെയും ദുഃഖങ്ങളുടെയും പ്രാരബ്ധങ്ങളുടെയും വലിയ ചുമടുകളായി ദുഃഖത്തിലേക്ക് അങ്ങനെ ആഴ്ന്നു പോകുന്നവരെയാണ് നാം പൊതുവെ കാണാറ്. വാർദ്ധക്യം പലർക്കും ക്ലേശവും ദുഃഖവുമാണ്. യൗവനം അടിപൊളിയാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചൊരു ചോയ്സ് ഉണ്ട്. ഇവിടെ മരണം വരെ നമുക്ക് സന്തോഷത്തോടെ, ധൈര്യത്തോടെ, കൃതാർത്ഥതയോടെ, സംതൃപ്തിയോടെ തളരാതെ കടന്നു പോകണോ? അങ്ങനെയൊരു മാർഗമുണ്ട്. അതോ നേരത്തെ പറഞ്ഞ പോലെ യൗവനത്തിൽ കിട്ടുന്ന സുഖങ്ങളിൽ അങ്ങനെ മുഴുകി രമിച്ച് രസിച്ച് ലയിച്ച് പിന്നെ എല്ലാം വേദനകളും ദുഃഖങ്ങളുമായി തീരുന്ന ജീവിതം വേണം? തുടക്കത്തിൽ വെളിച്ചവും പിന്നീട് ഇരുട്ടും, അത് വേണോ? തുടക്കത്തിലും ഒടുക്കത്തിലും ഒക്കെ വെളിച്ചം കൊണ്ട് യാത്ര ചെയ്യണോ? വെളിച്ചത്തിൻ്റെ പാത വേണോ? തുടക്കത്തിൽ മാത്രം വെളിച്ചം പിന്നെ ഇരുട്ടുള്ള പാത വേണോ? ഈ ചോദ്യം നാം തിരിച്ചറിയണം. കാരണം ഭൂരിപക്ഷം ആളുകളും ചെറുപ്പത്തിൽ തിമർത്ത് ജീവിച്ച് പ്രായമാകുമ്പോൾ തകർന്ന് ജീവിക്കുന്നവരാണ്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പലതിനെയും പലരെയും ആശ്രയിക്കേണ്ടിയിരിക്കുന്നു.
കാലം അതൊന്നും നമ്മുടെ കൂടെ നിൽക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സ് നമ്മുടെ കൂടെ ആവുകയില്ല. നാം അടുത്തതെല്ലാം ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും അകന്ന് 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 പോകും. ട്രെയിനിൽ കയറിയിട്ടില്ലേ? നിങ്ങൾ ഏതൊരു സ്റ്റേഷനിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ ട്രെയിൻ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾ കയറിയ സ്റ്റേഷനിൽ നിന്നും നിങ്ങൾ അകന്നു പോവുകയാണ്. ഇതുപോലെയാണ് ജീവിതവും. ആരോടടുത്തു നാം ക്രമേണ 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 പലരിൽ നിന്നും അകന്നു, അവസാനം അവരിൽ നിന്നും അകലുന്നു. ഇത് ദുഃഖവും വിഷമവും വേദനയും വിരസതയും മടുപ്പുമുണ്ടാക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ജീവിതം വേണോ? അല്ലെങ്കിൽ ഏതാ ജീവിതം? അതാണ് ഗീത കാണിച്ചു തരുന്നത്. അതിനാണ് ഗീത പഠിക്കേണ്ടത്. നാം കാണാത്തതായൊരു സുഖം നമ്മളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നാം കാണാത്തതായൊരു ശക്തി നമ്മളിൽ അന്തർലീനമായിട്ടുണ്ട്. ആ ശക്തിയെയും ആ സുഖത്തെയും വികസിപ്പിച്ചെടുക്കാൻ, നിങ്ങളുടെ മനസ്സിനെ പരിണാമം ചെയ്തു വരുത്താൻ, അല്ലെങ്കിൽ പരിവർത്തനം വരുത്തിയെടുക്കാൻ ഗീത കാണിച്ചു തരുന്ന മാർഗം വേണോ? ഒരുപക്ഷെ ഇപ്പം നിങ്ങൾ പറയും, ഓ എൻ്റെ മനസ്സിന് അങ്ങനത്തെ ഒരു സുഖവും സന്തോഷം ഉണ്ടോന്നില്ല. എന്ത് സുഖം ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ്? നാം നമ്മളെ മനസ്സിലാക്കിയതുള്ള അപാകതയാണ്. മനസ്സെന്ന ശക്തി വിശേഷത്തിന് ദുർബലമാവാൻ സാധ്യമല്ല. പക്ഷെ അതിന് ദുർബലമാണെന്ന് ധരിച്ചു ജീവിക്കാം. ശക്തി, നിങ്ങൾ കുറേയൊക്കെ സയൻസ് പഠിച്ചവരല്ലേ? ശക്തി അത് ദുർബലമാണോ? അത് ദുർബലവുമല്ല, ശക്തവുമല്ല. അതിനെ ശക്തിപ്പെടുത്തിയാൽ ശക്തിയാണ്, അതിനെ ദുർബലമാക്കിയാൽ അത് ദുർബലവുമാണ്. നിങ്ങൾക്കതിനെന്തും ചെയ്യാം. ഇപ്പോൾ വീട്ടിൽ നമ്മൾ ടു ഫോർട്ടി വോൾട്ട് കറണ്ട് ഉപയോഗിക്കണം. അതിൽ നിങ്ങൾക്ക് നല്ല പവർഫുൾ ബൾബ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ശക്തിയുള്ള വെളിച്ചം കിട്ടും. അതിൽ സീറോ വോൾട്ട് ഇട്ടാൽ അത്രയേ വെളിച്ചം കിട്ടുള്ളൂ. അതെങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതുപോലെ നമ്മുടെ മനസ്സിൽ സീറോ വോൾട്ടിൻ്റെ ബൾ ബൾബിട്ടിട്ട് അതിന് പ്രകാശം കുറവാണ്, പ്രകാശം കുറവാണ്, പ്രകാശം കുറവാണെന്ന് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ മനസ്സിനെ ദുർബലമാക്കിയ നിങ്ങൾക്ക് അറിയുന്നില്ല, ആ ബൾബ് മാറ്റി അതിൽ മറ്റൊരു ബൾബിട്ട് കഴിഞ്ഞാൽ, കുറച്ചുകൂടി പവർഫുള്ളായിട്ടുള്ള ബൾബിട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രകാശിക്കും.
അപ്പം ആ മനസ്സിനെ പ്രകാശിപ്പിക്കാൻ, ഇവിടെ ബൾബിൻ്റെ കാര്യം പറയണത് മനസ്സിൽ ബൾബ് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, സ്ഥൂലാർത്ഥത്തിലെടുക്കരുത്. എന്ന് വെച്ചാൽ അതിനെ കൂടുതൽ സന്തോഷത്തിലേക്കും സുഖത്തിലേക്കും ധൈര്യത്തിലേക്കും ഉയർത്തിയെടുക്കാൻ നാം കഴിവുള്ളവരാണ്, അതിന് യോഗ്യതയുള്ളവരാണ്. ഇതാണ് ഗീത പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഗീത പോലുള്ളൊരു ഗ്രന്ഥം ലോകത്തിൽ വേറെടുത്തും കാണില്ല, നിങ്ങൾ ഒരു മതത്തിലും കാണില്ല. കാരണം അതൊരു മതഗ്രന്ഥത്തേക്കാൾ ഉപരി മനഗ്രന്ഥമാണ്. ഇത് മനഗ്രന്ഥമാണ്. മനസ്സിനെ ഉയർത്തുന്ന, മനസ്സിനെ പരിണാമം ചെയ്യുന്ന, മനസ്സിനെ പരിവർത്തനം വരുത്തിയെടുക്കുന്ന, മനസ്സിനെ ഉത്കൃഷ്ടമാക്കുന്ന ഉത്തമ മനഗ്രന്ഥമാണ്, മനഃശാസ്ത്രമാണ്. അതുകൊണ്ടാണ് ഗീത പഠിക്കണം, ഗീത മനസ്സിലാക്കണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് മഹാന്മാർ നമ്മളോട് ആവശ്യപ്പെടുന്നു. അപ്പം അതുകൊണ്ട് ഗീതയിലെ ഓരോ ശ്ലോകവും നമ്മുടെ മനസ്സിനെ ഉയർത്താൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ളതാണ്, മനസ്സിനെ പരിണാമം വരുത്താനുള്ള മാർഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് പഠിക്കാൻ. വെറുതെ ഗീത ചൊല്ലിയത് കൊണ്ട് കാര്യമില്ല. അപ്പം അങ്ങനെ മനസ്സിനെ നമുക്ക് പരിണാമം വരുത്തണമെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകത്തിൻ്റെ ആന്തരിക അർത്ഥം, സൂക്ഷ്മ അർത്ഥം നമുക്കത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്കത് കൊണ്ടുവരണം. അതായത് ജീവിതത്തിൽ നാം എന്തെല്ലാം പരിശീലിച്ചാലാണോ നമുക്ക് അങ്ങനെയുള്ളൊരു ഉത്കൃഷ്ടമായൊരു ജീവിതത്തിലേക്ക് മനസ്സിനെ എത്തിക്കാൻ സാധിക്കുക. ഇപ്പം എവിടെയോ താഴ്ന്നു കിടക്കുന്ന മനസ്സിനെ നാം ഉയർത്തി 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 അതിൻ്റെ ഒരു ഉത്കൃഷ്ടതയിൽ എത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഹോ, ഞാൻ കരുതി എൻ്റെ മനസ്സ് ദുർബലാണ്, ഞാൻ കരുതി ഞാനൊരു കൊള്ളരുതാത്ത വ്യക്തിയാണ്, I am so useless എന്നാ കരുതിയത്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നു, എനിക്കെൻ്റെ ജീവിതത്തെ പരിവർത്തനം വരുത്തിയെടുക്കാൻ പറ്റും. ഓരോരുത്തരും പരിവർത്തനം വരുത്തിയെടുക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളെ സ്വയം മോശക്കാരെന്ന് ദുർബലരെന്ന് വിശേഷിപ്പിച്ച് അത് അംഗീകരിച്ച് ജീവിക്കരുത്. ആ ദൗർബല്യത്തെ നിങ്ങൾ അംഗീകരിച്ചു പോയാൽ പിന്നെ നിങ്ങളെ ഉയർത്താൻ നിങ്ങൾക്ക് പറ്റില്ല. സോ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്നിലിപ്പോൾ പല പ്രശ്നങ്ങളും പരി പരിമിതികളുമുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും പരിശീലനത്തിലൂടെ മറികടക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കെന്നെ ഉയർത്തിയെടുക്കാൻ സാധിക്കും, എനിക്കെന്നെ മാറ്റിയെടുക്കാൻ സാധിക്കും. I am not useless, I used less my facility അല്ലെങ്കിൽ ഫാക്കൽറ്റി അല്ലെങ്കിൽ my strength. I used less my skill, my power. എൻ്റെ ശക്തി ഞാൻ കുറച്ച് ഉപയോഗിച്ചുള്ളൂ. ഇനി ഞാൻ എൻ്റെ മനസ്സിനെ കൃഷ്ണൻ പറയുന്ന മാർഗത്തിലൂടെ പരിശീലിപ്പിച്ചെടുത്ത് മാറ്റം വരുത്തിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഹോ ഈശ്വര, ഞാൻ ഇത്ര സുകൃതിയായല്ലോ ഭാഗ്യം.
ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. നമ്മളിലൊരു മറ്റൊരു വ്യക്തിത്വം ജനിക്കും. അതിനാണ് കൃഷ്ണൻ സഹായിക്കുന്നത്. അതുകൊണ്ട് ഓരോ ശ്ലോകവും നമ്മളെ മനസ്സിനെ സംബന്ധിച്ചാണ്. ഓരോ ശ്ലോകവും നമുക്ക് മാർഗദർശിയാണ്. ഓരോ ശ്ലോകവും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഉണരണം, ഉയരണം, ഉത്കൃഷ്ടരാവണം, മുന്നോട്ട് നീങ്ങണം, അതിനുള്ള മാർഗമാണിത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നാം എത്തി നിൽക്കുന്നത് ഗീതയിലെ നാലാം അധ്യായത്തിലെ പതിമൂന്നാം ശ്ലോകത്തിലാണ്. നാം അത് തുടങ്ങിയിട്ടില്ല. ആ ശ്ലോകമാണ് നാം കാണാൻ പോകുന്നത്. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമായ ശ്ലോകമാണിത്. രാഷ്ട്രീയ നേതൃത്വം, പല രാഷ്ട്രീയക്കാരും ഏറെ തെറ്റായും ശരിയായൊക്കെ വിമർശിച്ച ഒരു ശ്ലോകമാണ് ഗീതയിൽ നാലിൽ പതിമൂന്ന്. വളരെയധികം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയൊരു ശ്ലോകം, വളരെയധികം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പലരും ഉപയോഗിച്ചൊരു ശ്ലോകം, വളരെയധികം മനുഷ്യ മനുഷ്യരുടെ ഇടയിൽ വിഭാഗങ്ങളുണ്ടാക്കാൻ ചിലർ ശ്രമിച്ചത് ഈ ശ്ലോകത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്. മനുഷ്യരുടെ ഇടയിൽ സംശയങ്ങളും പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കാൻ പലർക്കും ഈ ശ്ലോകം കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നാലാമത്തെ അധ്യായത്തിലെ പതിമൂന്നാം ശ്ലോകം ഏറെ ശ്രദ്ധിക്കേണ്ട ശ്ലോകമാണ്. കാരണം പലരും തെറ്റായി ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായ അർത്ഥം നാം ഗ്രഹിച്ചിട്ടില്ല എങ്കിൽ നമ്മളും ഒരു തെറ്റിദ്ധാരണയിൽ ജീവിക്കും. അതിൻ്റെ സ്ഥൂലാർത്ഥം മാത്രം ഗ്രഹിക്കുന്നവർക്ക് ഈ ശ്ലോകം ഒരിക്കലും പ്രയോജനപ്പെടില്ല. ഗീതയുടെ സൂക്ഷ്മാർത്ഥം നാം ഗ്രഹിക്കണം. അതിനാണ് നാം ഇവിടെ ശ്രമിക്കുന്നത്. ഏതായാലും ആ ശ്ലോകത്തിലേക്ക് നമുക്ക് നോക്കാം. എല്ലാവരും ഏറ്റുചൊല്ലണം. എല്ലാവർക്കും പരിചയമുള്ള ശ്ലോകമാണ്, എങ്കിലും നമുക്ക് നോക്കാം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. ചാതുർവർണ്യം മയാ സൃഷ്ടം ചാതുർവർണ്യം. ഈ ചാതുർവർണ്യം എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും പിടികിട്ടും. കാരണം ഇന്ത്യയിലുള്ള ജാതി വ്യവസ്ഥയാണതെന്ന് പറഞ്ഞ് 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 നമ്മുടെ കാതുകളിൽ അങ്ങനെ എഴുതിപ്പോയി അത്.
ഇവിടെ കൃഷ്ണൻ പറയുന്നു, ചാതുർവർണ്യം മയാ സൃഷ്ടം, മയാ സൃഷ്ടം ചാതുർവർണ്യം, മയാ ചാതുർവർണ്യം സൃഷ്ടം, എന്നാൽ ചാതുർവർണ്യം സൃഷ്ടമായിരിക്കണം. കൃഷ്ണനാണോ സൃഷ്ടിച്ചത്? കൃഷ്ണനെ ആ രീതിയിൽ പരിഹസിക്കുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, കുറ്റപ്പെടുത്തുന്നവരുണ്ട്. എന്നാൽ നമുക്ക് ആ ശ്ലോകം മുഴുവൻ നോക്കണം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാതുർവർണ്യം സൃഷ്ടമായിരിക്കുന്നത്? ഗുണകർമ്മ വിഭാഗശ. ഗുണകർമ്മ വിഭാഗശ. ആ വാക്കൊന്നുകൂടി ആവർത്തിക്കാം. ഗുണകർമ്മ വിഭാഗശ. ഗുണകർമ്മ വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കി ചാതുർവർണ്യം മയാ സൃഷ്ടം. അപ്പം എന്താണ് അർത്ഥം? ഗുണകർമ്മ വിഭാഗശ, ഗുണകർമ്മ വിഭാഗശ വിഭാഗങ്ങളെ ആധാരമാക്കിക്കൊണ്ട് മയാ ചാതുർവർണ്യം സൃഷ്ടം. ഗുണകർമ്മ വിഭാഗശ മയാ ചാതുർവർണ്യം സൃഷ്ടം. അപ്പോൾ ഗുണകർമ്മ വിഭാ വിഭാഗശ എന്നുള്ളത് ആദ്യം വരണം, അപ്പോഴേ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ഗുണകർമ്മ വിഭാഗശ, വിഭാഗശ എന്ന് പറഞ്ഞാൽ വിഭാഗങ്ങളെ, ഗുണകർമ്മങ്ങളുടെ വിഭാഗങ്ങളെ നോക്കിക്കൊണ്ട് ഗുണകർമ്മങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് മയാ ചാതുർവർണ്യം സൃഷ്ടം. അതിൽ ഈ ഗുണകർമ്മ വിഭാഗശ എന്നുള്ള രാഷ്ട്രീയക്കാരൻ ഇതുവരെ പഠിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല, അത് ശ്രദ്ധിച്ചിട്ടുമില്ല, മെനക്കെട്ടിട്ടുമില്ല. കാരണം ഒന്നാമത് അർത്ഥം അറിയില്ല. അതന്നെ അവർക്കാകെ അറിയുന്ന ചാതുർവർണ്ണിയാണ്. അതുകൊണ്ട് ഈ ചാതുർവർണ്യം എന്നുള്ള വാക്ക് വെച്ചിട്ടാണ് ഈ രാഷ്ട്രീയക്കാർ ഈ ശ്ലോകത്തെ, കൃഷ്ണനെ, നമ്മുടെ സംസ്കാരത്തെ എല്ലാം അപമാനിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പലരും ഈ ശ്ലോകം ദുർവ്യാഖ്യാനം ചെയ്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിൽ വളരെയധികം വിഭാഗീയത സൃഷ്ടിക്കാൻ, വളരെയധികം ഒരു വേർതിരിവുണ്ടാക്കാൻ ഈ കൂട്ടർക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും ഉണ്ടാക്കി വെച്ചത് കൃഷ്ണനാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ വലിയ വിഭാഗ ചിന്തകളുണ്ടാക്കി വിഭജിക്കാൻ ഇവർക്ക്, മാനസികമായി വിഭജിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു. എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്തേണ്ടവർ പരസ്പരം ശത്രുതയുണ്ടാക്കി അങ്ങനെ മനുഷ്യനെ രണ്ട് തട്ടിലാക്കി. ഏതായാലും ഇന്ന് ഈ ലോകം ഇത് തിരിച്ചറിയുന്നുണ്ട്. എന്തോ ഗുരുക്കന്മാരുടെ കാരുണ്യം കൊണ്ട് സമൂഹത്തിന് മനസ്സിലാവുന്നുണ്ട്, ഈ വിഭാഗം സൃഷ്ടിക്കുന്നത് നമ്മുടെ അജ്ഞതയാണ് ഇവർ മുതലെടുക്കുന്നതെന്ന്. ഭാഗ്യവശാൽ ഈ ഭാരതത്തിൽ അവതരിച്ച ഗുരുക്കന്മാർ നമ്മുടെ കണ്ണ് തുറപ്പിച്ച് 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 ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ചാതുർവർണ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓരോ വ്യക്തിയും അവരെ മനസ്സിലാക്കണം, ആരാണ് എന്താണ് എന്ന് മനസ്സിലാക്കണം. നാം നമ്മളെ അറിയാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതം വെറും ഒരു ഷോ മാത്രമാണ്, പുറംപൂച്ചെന്ന് പറയില്ലേ, കാണിച്ചുകൂട്ടൽ മാത്രം. അകത്ത് വെന്തുരുകി പുറത്ത് നാം സന്തോഷം കാണിക്കുന്നത് നമുക്ക് തന്നെ അറിയാം സത്യമല്ലെന്ന്. അകത്ത് സന്തോഷമില്ലാത്തത് പുറത്തുണ്ടെന്ന് കാണിക്കുന്നൊരു ജീവിതം പോലെ അങ്ങനെ നാം അഭിനയിച്ച് തീർ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ചാതുർവർണ്യം എന്ന് പറയുന്നത് പുറമേ സമൂഹത്തെ അപഗ്രഥിക്കാനല്ല, അവനവനിലേക്ക് തന്നെ എത്തി നോക്കാനാണ്. ഏതായാലും ഈ ശ്ലോകത്തിൻ്റെ അടുത്ത ഭാഗം കൂടി നമുക്ക് നോക്കാം. തസ്യ കർത്താരം അപിമാം മാം തസ്യ കർത്താരം, ഞാനാണ് അതിൻ്റെ കർത്താവ് എന്ന് വെച്ചാൽ ഞാനാണ് സൃഷ്ടിച്ചതെങ്കിലും അകർത്താരം അവ്യയം അകർത്താരം, ഞാൻ അവ്യയനായ ഞാൻ, അവ്യയം അവ്യയനായ ഞാൻ, അകർത്താരം വിദ്ധി, ഈ ചാതുർവർണ്യത്തിൻ്റെ കർത്താവുമല്ല സൃഷ്ടാവുമല്ലെന്നറിഞ്ഞാലും. അപ്പം മയാ സൃഷ്ടം ചാതുർവർണ്യം ഗുണകർമ്മ വിഭാഗശയോ മയാ സൃഷ്ടം ചാതുർവർണ്യം, ഗുണവർ കർമ്മ വിഭാഗങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ചാതുർവർണ്യം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. തസ്യ കർത്താരം, ഞാനതിൻ്റെ കർത്താവാണെങ്കിലും സൃഷ്ടാവാണെങ്കിലും അകർത്താവുമാണ്, ഞാൻ സൃഷ്ടിച്ചിട്ടുമില്ല, ഞാൻ സൃഷ്ടിച്ചിട്ടുമുണ്ട്, ഞാൻ സൃഷ്ടിച്ചിട്ടുമില്ല. എന്തൊരു വൈരുദ്ധ്യമാണ് നോക്കൂ. കൃഷ്ണൻ തന്നെയാണ് രണ്ടും പറയുന്നത്. നമ്മളാണെങ്കിൽ ചോദിക്കും കൃഷ്ണ വട്ടുണ്ടോ എന്ന്. കാരണം സൃഷ്ടിച്ചു എന്നും പറയുന്ന അതേ വാ വായ കൊണ്ടാ പറയുന്നത് ഞാൻ സൃഷ്ടിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം ഈ പറയുന്ന കോൺട്രഡിക്ഷൻ്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്. കാരണം സൃഷ്ടിച്ചു എന്ന് പറയുന്ന കൃഷ്ണൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ ഒരു സൃഷ്ടിയും സൃഷ്ടിയല്ലാത്ത ഒരവസ്ഥയും ഉണ്ട്. ഇത് രണ്ടും നാം അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, സൃഷ്ടിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പം നമുക്ക് ക്ലിയർ ആയിരുന്നു. ഇവിടെ സൃഷ്ടിച്ചു എന്നും പറയുന്നു, സൃഷ്ടിച്ചിട്ടില്ല എന്നും പറയുമ്പോൾ എന്താണ് ഇവിടെ നടന്നത്? സൃഷ്ടിച്ചു എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അപ്പം എന്തോ ഒരു കളിയുണ്ടതിൽ. അപ്പം ഇതിലെന്താണ് സൃഷ്ടി എന്ന് പറയണം, എന്താണ് സൃഷ്ടിച്ചിട്ടില്ല എന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ശ്ലോകം നമ്മൾ എത്ര എളുപ്പമാണെന്ന് വിചാരിക്കരുത്. ഈ ശ്ലോകത്തെ നമ്മൾ വളരെയധികം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പം ആദ്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, പൊതുവേ സമൂഹം ഈ ശ്ലോകത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം, ഇവിടെ ജാതി എന്ന് പറയുന്നത് ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, ഉന്നത ജാതി, താഴ്ന്ന ജാതി, അങ്ങനെയൊരു വിഭാഗത്തെ രാഷ്ട്രീയക്കാർക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
കാരണം സമൂഹത്തിൽ എപ്പോഴും ജാതിയുടെ ജാതീയതയുടെ ചിന്തകൾ എന്നുമുണ്ട്. ഇന്നും നമ്മുടെ കേരളത്തിൽ ഇത്രയും വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഈ ജാതീയ ചിന്തകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട്. ഇനിയിപ്പം ഹിന്ദുമതത്തെ ഇക്കാര്യത്തിൽ കളിയാക്കുന്ന ക്രിസ്ത്യൻ മതത്തിലേക്ക് നോക്കൂ, അവിടെയും ജാതീയത പല രീതിയിലുണ്ട്. ആരും ഹിന്ദുമതത്തെ ഈ കാര്യത്തിൽ പരിഹസിക്കാൻ മാത്രം യോഗ്യരല്ല. ഇന്ന് നിങ്ങൾ കേരളത്തിലേക്ക് നോക്കൂ, മാർത്തോമ വിഭാഗക്കാരൻ മാർത്തോമയെ കല്യാണം കഴിക്കും. അതുപോലെ ക്നാനായ വിഭാഗം അവരെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. ക്രിസ്ത്യൻ സമൂഹം, എത്ര ക്രിസ്ത്യൻ സമൂഹമുണ്ട്? സിറിയാനി, സിറിയാനി, ലാറ്റിൻ, അതുപോലെ തന്നെ റോമൻ കത്തോലിക്കൻ, പെന്തക്കോസ്ത്, ഇതൊന്നും ഒരുമിച്ചും ഒരു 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 പള്ളിയിൽ തന്നെ ഇരിക്കുന്നില്ല പ്രാർത്ഥിക്കാൻ. അപ്പോൾ അവരുടെ ഇടയിൽ തന്നെ എത്രമാത്രം അകൽച്ചകളുണ്ട്, ഓരോ വിഭാഗങ്ങൾ തമ്മിൽ അകൽച്ചകളുണ്ട്. കേരളത്തിൽ തന്നെ പള്ളികൾ തമ്മിൽ അടികൂടുന്ന നിങ്ങൾ പത്രവാർത്തകൾ, സുപ്രീം കോടതി വരെ ഇടപെടുന്ന അവസ്ഥകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ഇസ്ലാം മതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സുന്നിയും ഷിയയും പരസ്പരം ബോംബിട്ട് കൊല്ലല്ലേ? ഒരേ മതത്തിലിരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിട്ട് കൊല്ലുക. ഷിയ പള്ളികളിൽ സുന്നികൾ കൊണ്ടുപോയി ബോംബിടണു, സുന്നി പള്ളിയിൽ പോയി ഷിയകൾ പോയി ബോംബിടുന്നു. നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങൾ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ നടക്കുന്നത് പരസ്പരം ശത്രുതയോടെ കൊല്ലുന്നു. കണ്ടുകൂടാ. കേരളത്തിൽ പണ്ട് തൊട്ടുകൂടാന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടുകൂടാന്നുള്ള അവസ്ഥ വന്നിട്ടില്ല. ഹിന്ദു സമൂഹത്തിൻ്റെ ഉള്ളിൽ ബോംബും അതുപോലെ വെട്ടും കുത്തും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നും കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പല ജാതികളുണ്ട്. ഇവിടെ ഇവിടെ ബോംബ് വയ്ക്കൽ, ആ തരത്തിലുള്ള വളരെ താഴ്ന്ന സംസ്കാരം, നീചമായ സംസ്കാരം, ക്രൂരമായ സംസ്കാരം നമുക്കില്ല. അതുപോലെ ഒരു ക്ഷേത്രത്തിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അക്രമവും ആയുധങ്ങളും ഉള്ള അപകടങ്ങളില്ല. ഇവിടെ ഏത് ക്ഷേത്രങ്ങളിലും ഇപ്പോൾ കയറാം എന്നുള്ള ഒരു ആ ഒരു പരിവർത്തനം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചാതുർവർണ്ണ്യത്തെ നാം ശരിക്കും മനസ്സിലാക്കണം. ശരിയാണ്, കേരളത്തിൽ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത് സൃഷ്ടിച്ചിരുന്നു. ഹിന്ദുവിൻ്റെ ഐക്യത്തെ അത് വളരെയധികം സ്വാധീനിച്ചിരുന്നു. ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ മുൻ ജാതി എപ്പോഴും മറ്റു മറ്റു കൂട്ടരെ മാറ്റി നിർത്തിയപ്പോൾ ഹിന്ദു ഐക്യത്തിനതൊരു വലിയ വിഘാതമായി. ഇതാണ് പല മതങ്ങളും മുതലെടുത്തത്. അങ്ങനെയാണ് വിദേശ മതങ്ങളായ ഇസ്ലാമിക സംസ്കാരത്തിനും ക്രിസ്ത്യൻ സംസ്കാരത്തിനും ഇവിടെ പച്ച പിടിക്കാൻ പറ്റിയത്. ഇന്ന് ഇവിടെയുള്ള പാശ്ചാത്യ മതങ്ങളിലൊന്നും പാശ്ചാത്യരായിട്ട് കൊണ്ടുവന്നവരല്ല, ഇവിടെയുള്ളവരൊട്ട് പാശ്ചാത്യരുമല്ല, ഇവിടെയുള്ള ഹിന്ദുക്കളെ തന്നെയാണ് കൺവേർട്ട് ചെയ്തെടുത്തത്.
അതൊരു നല്ലൊരു ശതമാനം ജാതിയുടെ കാരണം കൊണ്ടുമാണ്. ഇന്നും ആദിവാസി സമൂഹം, അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ ഇടയിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന മതപരിവർത്തനങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വളരെ സ്പഷ്ടമാണ്. കാരണം വലിയൊരു ഹിന്ദു സമൂഹം അവരെ മാറ്റി നിർത്തുമ്പോൾ അവരെ ചൂഷണം ചെയ്യാൻ, മുതലെടുക്കാൻ മതമേധാവികൾക്ക് സാധിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ ഒരു ശ്ലോകം ശരിക്കും നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ചാതുർവർണ്യത്തെ നാം പുനർനിർണയം ചെയ്യുകയാണ് ഇവിടെ. ചാതുർവർണ്യത്തെ നാം പരിശോധിച്ച് പഠിക്കുകയാണ് നാം ഇവിടെ. കൃഷ്ണൻ യുദ്ധക്കളത്തിൽ അർജുനനോട് ചാതുർവർണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് അർജുനന്റെ മാനസികാവസ്ഥ അർജുനനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാ ആണെന്ന സത്യം നിങ്ങൾ മറക്കരുത്. അല്ലെങ്കിൽ അർജുനൻ എന്തിനാ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ എന്താ സോഷ്യൽ അല്ലെങ്കിൽ ഹിസ്റ്ററി പഠിപ്പിക്കുകയാണോ, ഒരു സോഷ്യൽ സിസ്റ്റത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണോ? ഇപ്പം ഇവിടെ അർജുനൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയോടാണ് സംസാരിക്കുന്നെങ്കിൽ ആ അർജുനൻ നമ്മളോരോരുത്തരുമാണെങ്കിൽ നമ്മളും ചാതുർവർണ്യവും തമ്മിലുള്ള കണക്ഷൻ എന്താണ്, നമ്മളിൽ അതിൻ്റെ പ്രാധാന്യത എന്താണ്, അതെന്തിനാണ് നാം പഠിക്കുന്നത്, അത് നാം മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ഈ ശ്ലോകം വളരെയധികം വിലയിരുത്തി പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്, മനസ്സിലാക്കേണ്ടതാണ്. എങ്കിലേ നമുക്ക് ഈ ശ്ലോകം കൊണ്ട് വ്യക്തിപരമായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ, പ്രയോജനമുള്ളൂ. ശ്ലോകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാൻ നമ്മുടെ സമയം ഇന്ന് അനുവദനീയമല്ല. എങ്കിലും നമ്മൾ അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ടത് പരിശോധിക്കും. എല്ലാവരും ഈ ശ്ലോകത്തെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെടാൻ കാരണം അത്രയധികം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട്, തെറ്റായി മനസ്സിലാക്കി, തെറ്റായി പ്രചരിക്കപ്പെട്ട ഒരു ശ്ലോകമാണത്. കൃഷ്ണൻ ചാതുർവർണ്യം സൃഷ്ടിച്ചു, കൃഷ്ണനാണിവിടെ വിഭാഗീയത ഉണ്ടാക്കിയത്, കൃഷ്ണനാണ് ഇവിടെ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും ഉണ്ടാക്കിയത്, കൃഷ്ണനാണ് ഈ സമൂഹത്തെ ഒരു തരത്തിൽ എന്താ പറയുക രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചത് എന്നൊക്കെ പാവം കൃഷ്ണൻ്റെ പേരിൽ നാം പഴിയാറേണ്ട കാര്യമില്ല. കൃഷ്ണൻ പറഞ്ഞത് മനസ്സിലാക്കാതെ പോയാൽ കൃഷ്ണനെ ആയിരിക്കും നമ്മുടെ ആളുകൾ പഴിയാറുന്നത്. അപ്പം ആരാണ് കൃഷ്ണൻ? എന്തിനാണ് കൃഷ്ണൻ ഈ ചാതുർവർണ്യം സൃഷ്ടിച്ചു? അതേ കൃഷ്ണൻ എന്തിനു പറഞ്ഞു ഞാൻ സൃഷ്ടിച്ചിട്ടില്ല? എന്താണ് അതിൻ്റെ പിന്നിലുള്ള പൊരുൾ? എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് ഞാൻ ഇത് നമ്മൾ പഠിക്കണ്ടേ? ഇത് നാം ശരിക്കും ഉൾക്കൊള്ളണ്ടേ? കൃഷ്ണൻ ഒരു ഭാഗത്ത് പറഞ്ഞു ഞാൻ സൃഷ്ടിച്ചു, പിന്നെ പറയുന്നു ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഞാൻ അകർത്ത വിദ്ധി അകർത്താരമവ്യയം. കർത്താരെന്ന് പറഞ്ഞ അതേ നാക്കുകൊണ്ടാണ് അകർത്താരം. അതെന്താണ് അങ്ങനെ കോൺട്രഡിക്റ്റ് ചെയ്തത്? എന്താ കൃഷ്ണൻ അത് അങ്ങനെ നിഷേധിച്ചത്? അതിൻ്റെ കാരണം എന്താണ്? പഠിക്കണ്ടേ? അതൊക്കെയാണ് നമുക്ക് പഠന വിഷയമാക്കാനുള്ളത്. അതുകൊണ്ട് ഈ ശ്ലോകം നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.